നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഒക്ടോബർ എട്ടാം തീയതിയാണ് രണ്ട് പ്രദേശങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നത്, ജമ്മു ആൻഡ് കാശ്മീരിലെയും ഹരിയാനയിലെയും. ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, ജമ്മു ആൻഡ് കാശ്മീരിൽ കോൺഗ്രസിനും അതുപോലെ നാഷണൽ കോൺഫറൻസിനും അനുകൂലമായ രീതിയിലേക്ക് ഫലം വരുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അങ്ങനെ ഭൂരിപക്ഷം, വ്യക്തമായ ഭൂരിപക്ഷം ഇന്ത്യ സഖ്യത്തിന് കിട്ടിയാൽ തീർച്ചയായും മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ബി ജെ പി എടുത്തത് പുനഃപരിശോധിക്കാൻ കോൺഗ്രസ് തയ്യാറാകും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ഏകാധിപത്യ നടപടിയാണെന്ന് കോൺഗ്രസ് അന്നും ഇന്നും ഒരുപോലെ തന്നെ പറയുന്നുണ്ട്. അതിനോട് കൂടിച്ചേരുന്ന സമീപനമാണ് ഒമർ അബ്ദുള്ളയും എടുത്തിരിക്കുന്നത്. ഒമർ അബ്ദുള്ളയും ഫാറൂഖ് അബ്ദുള്ളയും വിഘടനവാദികളുടെ കൂടെ കൂടുന്നവർ എന്ന രീതിയിൽ ബി ജെ പി ആക്ഷേപിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തെ വലിയ തോതിൽ കടന്നാക്രമിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇവർ പലരും നടത്തുന്ന പ്രസ്താവന ഭീഷണി ഉളവാക്കുന്നതാണ് എന്ന തരത്തിലാണ്. അതായത് ഈ രാജ്യത്തെ സംരക്ഷണം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നേതൃത്വം നൽകുന്നത് ബി ജെ പി ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം വാസ്തവത്തിൽ വർഗീയതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ നെറികേടിൻ്റെ മൊത്ത കച്ചവടം നടത്തുന്ന രാഷ്ട്രീയം കളിക്കുന്ന നരേന്ദ്രമോദി ഇതും ഇതിനപ്പുറവും പറയുമെന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധി കൃത്യമായി കശ്മീരിലും ജമ്മു മേഖലയിലും ക്യാമ്പയിൻ നടത്തിയപ്പോൾ അവിടെ ജനങ്ങൾ വന്ന് വലിയ തോതിൽ അദ്ദേഹത്തെ സ്വീകരിച്ചത് നമ്മൾ കണ്ടതാണ്. നിരവധിയായ ക്യാമ്പയിനുകളിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന എന്ന് പറയുന്ന വളരെ വ്യക്തമാണ്. കശ്മീരിലെയും ജമ്മു മേഖലയിലെയും ജനങ്ങൾക്ക് സംസ്ഥാന പദവി എന്നത് തിരികെ ലഭിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉൾപ്പെടെ പറയുകയാണ്. കേന്ദ്രഭരണ പ്രദേശമായി ബി ജെ പി കൈക്കൽ വയ്ക്കുന്നത് എന്തിനാണ് എന്നുള്ളത് വളരെ വ്യക്തമായി അറിയാം. എന്നാൽ സംസ്ഥാന ഭരണത്തിലേക്ക് ജമ്മു ആൻഡ് കാശ്മീർ മേഖലയെ കൊണ്ടുപോയാൽ മാത്രമേ വികസന പദ്ധതികൾ, നൂതന സംവിധാനങ്ങളെല്ലാം തന്നെ കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളത് പലപ്പോഴായി കോൺഗ്രസ് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. കശ്മീരിൽ സംസ്ഥാന പദവി തിരികെ നൽകുന്നതിന് കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് മാനിഫെസ്റ്റോയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ബി ജെ പിയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യവും കൂടിയാണ്. നിങ്ങൾ എടുത്തു കളഞ്ഞ, നിങ്ങൾ റദ്ദാക്കിയ പ്രത്യേക സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് തന്നെയാണ് ആ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുവഴി ഒരു വെല്ലുവിളി തന്നെയാണ് മോദിക്കെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ കൂട്ടത്തോടെ, കൂട്ടമായി ഇന്ത്യ മുന്നണി നിങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി സമരം ചെയ്ത് അവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കും. അവരുടെ അവകാശങ്ങളെ പിച്ചിച്ചീന്തി കളയാൻ ഒരൊറ്റ രാഷ്ട്രീയ കക്ഷിയെയും അനുവദിക്കില്ല. ഇനി ഞങ്ങൾ പ്രതിപക്ഷത്ത് വെറുതെ ഇരിക്കുകയല്ല, ഞങ്ങളുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയും എന്നാണ് രാഹുൽ ഗാന്ധി കശ്മീർ നിവാസികൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്.